Hey guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് ഒരു Morning routine തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ പാറുമോളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണത്. എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ അങ്ങനെ വരികയാണെങ്കിൽ തന്നെ പാറൂസ് ലീവ് എടുക്കാറാണ് ചെയ്യാറ്. പക്ഷേ ഇന്ന് ഞാൻ പാറുവിനെ വീട്ടിൽ നിന്ന് തന്നെ ഒന്ന് പറഞ്ഞയച്ച് നോക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഞാൻ എണീറ്റ പാടെ തന്നെ അമ്മ അടുക്കളയിൽ കയറിയിട്ട് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ദോശ ചു ചുടാൻ പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ദോശ ചുടണ്ട, ഞാൻ ചുട്ടോളാം എന്ന് പറഞ്ഞു. കാരണം അമ്മയ്ക്ക് ഇച്ചിരി സമയം പോകുന്നത് ദോശ ചുടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അമ്മയ്ക്ക് ഏഴരയ്ക്ക് ഓഫീസിലേക്ക് പോകണം. അമ്മ ഇപ്പം മണപ്പുറത്താണ്, മണപ്പുറത്ത് സോറി കൊടുങ്ങല്ലൂരാണ് കേട്ടോ, മണപ്പുറത്ത് കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ നേരത്തെ പോകേണ്ടതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ദോശ ഞാൻ സെറ്റാക്കിക്കോളാം, അമ്മ പൊക്കോന്ന് പറഞ്ഞു. പാറൂസിന് ഇന്ന് ഉച്ചയ്ക്ക് ദോശയും ചമ്മന്തിയും കൊടുത്തയക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇപ്പോഴായിപ്പോഴും നമ്മൾ ചോറ് തന്നെയാണല്ലോ കൊടുത്തയക്കാറ്. അപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു അമ്മ എനിക്ക് ചോറ് കുറേ നാളായില്ലേ ദോശയും ചമ്മന്തിയും തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ ഓൾറെഡി തക്കാളി വാട്ടിയിട്ട് അതിങ്ങനെ ചൂടാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ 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 വെച്ചിട്ടുണ്ടായിരുന്നു. ചോറും ആക്കിയിട്ടുണ്ടായിരുന്നു, കറികളും കാര്യങ്ങളും എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേനും സകലമാന സാധനം അമ്മ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഇവിടെ സ്കൂളിലേക്ക് പോണ സമയത്ത് എനിക്ക് അടുക്കളയിൽ കയറേണ്ടി വരില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അമ്മയ്ക്ക് ഓൾറെഡി ഓഫീസിൽ പോകാൻ വേണ്ടി എല്ലാം സെറ്റാക്കണമല്ലോ. ഞാൻ പക്ഷെ നേരത്തെ എഴുന്നേറ്റിട്ടോ, നേരത്തെ എണീറ്റിട്ടോ നേരത്തെ എണീറ്റതാണ്. അപ്പോൾ ദേ ചോറ് അമ്മ ഇങ്ങനെ വാറ്റി വെക്കുകയാണ്, അമ്മയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറ് വാറ്റി വെക്കുകയാണ്. പിന്നെ ചില ദിവസങ്ങളിൽ നിതീഷേട്ടൻ ചില ദിവസങ്ങളിൽ കടി കഴിക്കും, ചില ദിവസം കഞ്ഞിയാണ് കുടിക്കുക. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് കഞ്ഞിവെള്ളം അമ്മ മാറ്റി വെക്കാറുണ്ട് ഇങ്ങനെ. എനിക്കിപ്പോൾ കുറച്ച് അലക്കാനുണ്ടായിരുന്നു പാറൂസിൻ്റെത്. അപ്പം നമ്മൾ ഉണ്ണികളെ ഡ്രസ്സ് അലക്കാൻ വേണ്ടിയിട്ട് ലവ് ലാപ്പിൻ്റെ ബേബി ലൗണ്ടറി ഡിറ്റർജൻ്റ് ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഉണ്ണികളെ ഡ്രസ്സ് അലക്കുമ്പോൾ എപ്പോഴും സാധാരണ സോപ്പും പൊടിനേക്കാളും നല്ലത് നല്ലൊരു ബ്രാൻഡിൻ്റെ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെയാണ്. അപ്പോൾ എനിക്ക് പാറൂസിൻ്റെ പെറ്റിക്കോട്ടും വേറെ ഒരു വൈറ്റ് ഡ്രസ്സുമാണ് അലക്കാനുള്ളത്. അപ്പോൾ അത് രണ്ടും മാത്രമേ ഉള്ളൂ. നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി മതി, ഒരുപാട് നന്നായിട്ട് ക്ലീൻ ആവും കേട്ടോ. പെട്ടെന്ന് തന്നെ സ്റ്റെയിൻസൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പാണ്. അതേപോലെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബയോഡിഗ്രേഡബിളും കൂടിയാണ്, ആൻറ്റി ബാക്ടീരിയലാണ്. ഉണ്ണികളുടെ ഡ്രസ്സ് എപ്പോഴും നമ്മൾ നല്ല വൃത്തിയിൽ വെക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് പി എച്ച് ബാലൻസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്, നമ്മുടെ സ്കിന്നിന് ജെന്റിൽ ഓൺ സ്കിൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ഞാൻ എന്തായാലും താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി, നമുക്ക് ഞാൻ കൊടുക്കാം എന്തായാലും. കണ്ടോ, കുറച്ചെടുത്തുള്ളൂ, നന്നായിട്ട് പതയും. പിന്നെ അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ അഴുക്കും പോകും കേട്ടോ. ഞാൻ മെയിനായിട്ട് ഉണ്ണികൾക്കാണ്, ഉണ്ണികളുടെ ഡ്രസ്സ് അലക്കാൻ മാത്രം, പാറൂസിൻ്റെ അലക്കാൻ മാത്രം ഞാനത് യൂസ് ചെയ്യാറുള്ളൂ. വലിയവർക്കൊന്നും ഞാനത് യൂസ് ചെയ്യാറില്ല. നമ്മൾ ഡെറ്റോളൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് അതേപോലെയാണ് ഞങ്ങൾ ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റാണ്. ഞാനിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് അഞ്ഞൂറ് എം എല്ലിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. പക്ഷേ പെട്ടെന്ന് തന്നെ നല്ലൊരു പതൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അഴുക്ക് പോകണോണ്ട് തന്നെ കുറച്ച് നാൾ നിൽക്കുക തന്നെ ചെയ്യൂത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എന്തായാലും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇതേ പാറൂസിന് കുടിക്കാൻ കൊണ്ടുപോകാനായിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പം അമ്മ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് അമ്മ ആ തലമുടിക്കെട്ടൊക്കെയാണ് നിങ്ങൾ തലയിൽ കാണുന്നത്.
അപ്പം ഞാൻ പറഞ്ഞു, അമ്മ പൊക്കോ, ഞാൻ ചെയ്തോളാം ഞാൻ ചെയ്തോളാം ഞാൻ ചെയ്തോളാം ഞാൻ ചെയ്തോളാം കുറേ പറഞ്ഞു. പക്ഷെ അമ്മയ്ക്ക് അമ്മയുടേതായ ഒരു രീതിയുണ്ട്. അതായത് ഞാൻ എൻ്റെ ഒരു രീതി പോലെയല്ല അമ്മയുടെ രീതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും തല്ലാണ്. ഞാൻ പറയാം അമ്മേനോട് ഈ രീതിയിൽ ചെയ്യ്, ഇതുപോലെ ചെയ്യ്. പക്ഷെ അമ്മയ്ക്കത് താല്പര്യമില്ല. അമ്മയ്ക്ക് അമ്മയുടേതായ രീതിയിൽ ചെയ്യണം. അമ്മ അങ്ങനെ ചെയ്യുമ്പോൾ അമ്മ ഫാസ്റ്റായിട്ട് ചെയ്യും. അതിപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ അതേ ഞാൻ ദോശ ചൂടാണ് കേട്ടോ. പാറൂസിന് ഇപ്പം ഇപ്പം ദോശ ഉണ്ടാക്കണത് അമ്മയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അമ്മ ഒന്നും ഒന്നും കഴിക്കാണ്ടാണ് ഓഫീസിൽ പോകാറുള്ളത്. ഒന്നാമത് നേരം ഉണ്ടാവാറില്ല. പിന്നെ ദോശയൊക്കെ ഞാൻ വന്നാലാണ് ശരിക്കും ഇങ്ങനെ നെയ് റോസ്റ്റ് പോലെ ദോശ ഉണ്ടാക്കി കൊടുക്കുക. അമ്മ അങ്ങനെ കറക്റ്റ് സാധാരണ അങ്ങനെ തളർന്ന ദോശയില്ലേ, അങ്ങനെ തളർന്ന ദോശയാണ് അമ്മ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പം ഞാൻ വരുമ്പോഴാണ് അച്ഛനായാലും നെയ് റോസ്റ്റ് പോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അത് അപ്പം തന്നെ അപ്പം ചുട്ടപ്പം തന്നെ നല്ല മുരിച്ചിലോടെ കഴിക്കാൻ പറ്റുന്നത്. അപ്പം അമ്മയ്ക്ക് രണ്ട് ദോശ ഞാൻ ഉണ്ടാക്കി വെച്ചു. അപ്പം അമ്മ കുറേ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് കഴിക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനത് കഴിപ്പിച്ചിട്ടേ വിട്ടുള്ളൂ കേട്ടോ. പിന്നെ ദേ ചമ്മന്തി അടിക്കാൻ നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ ഇവിടെ ചമ്മന്തി, ഈ തക്കാളി ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ അമ്മ കടുകിടും. അതിനൊരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അതായത് കടുകിട്ടിട്ട് നമ്മളത് മിക്സിയിൽ അടിക്കത്തില്ലേ, അപ്പം അത് അതിന് അതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ട്. വീട്ടിൽ പണിക്കാട്ടിൽ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടുകിടാറില്ല. അമ്മ നോർമലി ഞങ്ങൾ വേപ്പിലയാണ് വേപ്പിലൊക്കെയാണ് ഇടാറ്. സത്യം പറഞ്ഞാൽ കടുകിട്ട് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല അവിടെ. ഇനി ഒന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷെ ഇന്ന് ഉണ്ടാക്കിയ തക്കാളി ചമ്മന്തിയിൽ നല്ല പുളി ഉണ്ടായിരുന്നു. പുളി മീൻസ് തക്കാളി നല്ല പുളിയുള്ള തക്കാളിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് പാറൂസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. പിന്നെ ഇവിടെ ദോശമാവ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ അരിപ്പൊടിയും ഉഴുന്നും കൂടെ അടിച്ചിട്ടാണ് ചേർക്കുക. അമ്മ എത്ര ധൃതിയിലാക്കിയിട്ടുണ്ടെങ്കിലും അരി ഉഴുന്ന് നന്നായി ആട്ടിയ മാവ് നന്നായിട്ട് പൊന്തും. ഞാനവിടെ പണിക്കാട്ടിൽ എന്ത് സർക്കസ് ചെയ്താലും എന്തെങ്കിലുമൊക്കെ ഒരു പണി ഉണ്ടാവും. പിന്നെ ചക്കിട്ടപ്പം മൂല് ചത്തു എന്ന് പറയണ പോലെ വല്ലപ്പോഴും ഞാൻ ചെയ്യുമ്പോൾ ശരിയാവും, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇവിടെ അമ്മ തട്ടിക്കൂട്ടാണ് ഫുള്ള്, പക്ഷെ അത് ശരിയാവും. അപ്പോൾ അതേ ഞാൻ ദോശ നന്നായിട്ട് ഇങ്ങനെ മൊരിയിച്ചെടുക്കുകയാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ ഭയങ്കരമായിട്ട് മൊരിയിക്കാത്ത കാരണം ഇത്രയും ബ്രൗൺ കളറായിട്ട് കാണുമ്പോൾ തന്നെ അമ്മ പറയും, എടി നീ ഇത് കരിയിക്കല്ലേ, കരിയിച്ച് കളഞ്ഞാന്ന് പറയും കേട്ടോ. അമ്മ അത് ഇപ്പുറത്ത് കൂടെ പല്ലേച്ചിട്ട് അപ്പുറത്ത് കൂടെ പോണ വഴിയിലാണ് കേട്ടോ ഇതെന്നോട് പറയുന്നത്, കരിയിച്ച് കളയല്ലേ, അത് ഇത് എന്തുട്ട് കടിക്കുന്നൊക്കെ പറയും. പിന്നെ അടുക്കളയിൽ ഇപ്പം ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾക്ക് പണിയെടുക്കാൻ പറ്റില്ല. ഒരുമിച്ച് പണിയെടുത്താൽ ഫുൾ തല്ലായിരിക്കും. എനിക്ക് തോന്നുന്നത് എല്ലാ പെൺമക്കളും അമ്മമാരും അങ്ങനെയാവാനായിരിക്കും ചാൻസ്. ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞ് പോയി ഇപ്പം ശരിക്കും എനിക്ക് അവിടുത്തെ ടേസ്റ്റാണ്. അതായത് പണിക്കാട്ടിൽ എന്ത് ചെയ്യുന്നോ അതുപോലെയാണ് ഞാൻ ഇവിടെയും ചെയ്യുക. അപ്പോൾ ഇപ്പം ഞാൻ ദോശ ഉണ്ടാക്കുന്നത് നമ്മുടെ പാറൂസിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കുട്ടി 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 ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അവൾക്കിങ്ങനെ മൊരിഞ്ഞ ദോശയാണ് ഇഷ്ടം. പക്ഷെ നമ്മളിങ്ങനെ ഭയങ്കര മൊരിയിച്ചിട്ട് ഇപ്പോൾ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ടിഫിൻ ബോക്സിലൊക്കെ വെക്കുന്ന സമയത്ത് അത് മൂരയ്ക്കും. അതായത് ഒരു പ്ലാസ്റ്റിക് ഇങ്ങനെ ചുരുട്ടുമ്പോൾ എങ്ങനെ ഉണ്ടാവും, സെയിം അതുപോലെയായിരിക്കും. ഒരു സുഖം ഉണ്ടാവില്ല കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ഈ മൊരിയിച്ചിട്ട് അപ്പം തന്നെ കഴിക്കാനാണല്ലോ രസം. അപ്പോൾ എന്താ ഉച്ചയ്ക്കൊക്കെ നമ്മൾ ലഞ്ച് കൊണ്ടുപോവാണെങ്കിൽ കുറച്ച് സോഫ്റ്റായിട്ട് ഇത്തിരി പദത്തോട് കൂടിയിട്ട് ചെയ്യുന്നതായിരിക്കും രസം. പിന്നെന്താണ്, ഞാനിത് എന്താ ഒഴിക്കുന്നത്, ഓയിലാ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നെയ്യ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ എന്താ പറയുക, ലഞ്ച് ബോക്സിൽ ഇത്രയും നേരം നെയ്യ് ഒഴിച്ചിട്ടുള്ള ദോശ ഇങ്ങനെ ഇരിക്കി ഇരുന്നിട്ട് അതിങ്ങനെ തുറക്കുമ്പോൾ ഭയങ്കര ഒരു നെയ്യിലൊരു മണമായിരിക്കും, ഭയങ്കര കുത്തായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പാറൂസ് പറഞ്ഞായിരുന്നു എന്നോട്, അത് അമ്മ എനിക്ക് ടിഫിൻ ബോക്സിക്കും ലഞ്ച് ബോക്സിക്കും ദോശ തരുമ്പോൾ ഗീ ഒഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഭയങ്കര ഉറക്കാണ്. പിന്നെ പാറൂസ് നമ്മുടെ മൂത്തേരിക്ക് വരുമ്പോഴത്തെ ഏറ്റവും വലിയൊരു സംഭവം ഈ ഒരു മോഷൻ്റെ കേസാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ നേരത്തെ എണീപ്പിക്കും കേട്ടോ പാറുവിനെ. നമ്മളെ വീട്ടിലായാലും അവൾ എണീറ്റ് കഴിഞ്ഞാൽ അവളുടേതായ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്ത് കഴിയും. പക്ഷേ ഈ രാവിലെ തന്നെ മോഷൻ പോകാൻ വേണ്ടി കുറച്ച് നേരം ആൾ ഇരുത്തൊക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറേ സമയം പോണത്. അപ്പോൾ പാറൂസിനെ എണീപ്പിക്കാനുള്ള കുറേ വിക്രസുകളാണ് ഇതേ ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെങ്ങാണ്ടൊക്കെ എണീപ്പിച്ചിട്ടുണ്ട്. സഞ്ജുമാമൻ ദേ നല്ല ഉറക്കത്തിൽ പുതച്ച് മൂടി കിടക്കുകയാണ് കേട്ടോ. ഭയങ്കര ചൂടാണ് രാത്രി എന്നൊക്കെ പറയും, പക്ഷെ രാവിലെ എനിക്കിപ്പോൾ ഇങ്ങനെ പുതച്ച് മൂടിയിട്ട് കിടക്കണുണ്ടാവും, അങ്ങനെയാണ് പതിവ്. അപ്പോൾ അതായത് നമ്മുടെ ദോശ ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അമ്മയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് ദോശ ഞാൻ മാറ്റി വെച്ചു. പിന്നെ ഞാനാകെ ഒരു മന്ദഗതിയിലാണ്. പിന്നെ ഇവിടെ വീട്ടിലേക്ക് വന്നപ്പോൾ എനിക്ക് പണിക്കാട്ടിലാണെങ്കിൽ ഒരു പെടച്ചിലാണ്. അതായത് എന്താ പറയുക, എല്ലാം കൂടെ അഡ്ജസ്റ്റ് ചെയ്തൊരു ഒരു എന്താ ഒരു നമുക്കൊരു ടൈം ടേബിൾ പോലൊരു സംഭവം ഉണ്ടാവും അവിടെ. പക്ഷെ എൻ്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒക്കെ മടി, എല്ലാത്തിനും മടി, ഒക്കെ സ്ലോ ആയിരിക്കും ഞാൻ. അത് നിങ്ങളും അങ്ങനെ തന്നെയാണോ? പണിക്കാട്ടിലാണെങ്കിൽ ഞാൻ കറക്റ്റ് കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതായ സമയത്ത് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോവും. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എനിക്ക് തോന്നുമ്പോൾ ഞാൻ ഓരോന്ന് ചെയ്യും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ദോശപ്പം മറിച്ച് മറിച്ചിടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഇപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് കറിയൊക്കെയാണ് നമ്മൾ ഉണ്ണികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെക്കുന്നെങ്കിൽ ഈ ദോശമാവ് ഇങ്ങനെ ഒഴിച്ചിട്ട് അപ്പം തന്നെ അതിൻ്റെ മേലയിൽ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ മസാല ഇങ്ങനെ വെക്കാം. എന്നിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് അടിപൊളിയായിട്ട് കിട്ടുന്നുള്ളത് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ഞാനത് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇടാം. അപ്പോൾ നമ്മുടെ തക്കാളി ചമ്മന്തി മിക്സിയിലിട്ടടിച്ച് നല്ല പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. പിന്നെ പാറൂസിന് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, നമ്മുടെ സഞ്ചപ്പനും ദോശയാണ് ഏറ്റവും ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. ദോശയും ഈ ഒരു ചമ്മന്തിയും. പണ്ട് ഞങ്ങൾ എപ്പോഴും തല്ലൂടായിരുന്നു. എൻ്റെ അമ്മ പണ്ട് ഈ ഒരു വലിയൊരു പോണി നിറച്ച് ഈ ഒരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കി വയ്ക്കും, കുറേ ദോശയും ഉണ്ടാക്കി വയ്ക്കും, അങ്ങനെയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഞാനും സഞ്ജുവും തല്ലാണ്. അതായത് ദോശയ്ക്ക് വേണ്ടി എനിക്കൊക്കെ നല്ലോണം കറി ഒഴിച്ച് കഴിക്കുന്ന ആളാണ് ഞാൻ. അതുപോലെ തന്നെയാണ് സഞ്ജുവും, നന്നായിട്ട് കറി വേണം ഞങ്ങൾക്ക്. അപ്പം എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. ഇനി പിന്നെ നമ്മുടെ തേക്കുന്ന പരിപാടിക്കാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ അപ്പം തേക്കുള്ളൂ. അതായത് നമുക്ക് ഇടേണ്ടത് എപ്പോഴാണ് അപ്പം തേക്കുള്ളൂ.
തലേ ദിവസം തേച്ച് വെക്കുന്ന ഒരു പരിപാടിയേ എനിക്കില്ല. എനിക്ക് ഇഷ്ടമല്ല ആ ഒരു പരിപാടി, എനിക്ക് ഇഷ്ടമല്ല. അവിടെ നമ്മുടെ ശ്രീതമ്മ എപ്പോഴും നമ്മളെ ചീത്തറയും, നിങ്ങൾ തലേ ദിവസം തേച്ച് വെക്കി, കരണ്ടെങ്ങാനും ഇല്ലെങ്കിലോ. ഏയ് നമ്മ കേൾക്കൂല. അതേപോലെ തന്നെ വേറൊരു കാര്യമാണ്, ഇപ്പം മഴയൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ അമ്മ പറയും നാളെ കറണ്ട് ഉണ്ടാവില്ല ടഞ്ചു, കൊച്ചിൻ്റെ യൂണിഫോം ഇപ്പോഴേ തേച്ച് വെച്ചു. ഞാൻ പറയും നാളെ തേക്കാം അമ്മേന്ന് പറയും. കറക്റ്റ് പിറ്റേ ദിവസം കറണ്ട് ഉണ്ടാവില്ല. അപ്പോൾ അമ്മ പിന്നെ തുടങ്ങും, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, ഇന്നലെ ഞാൻ അപ്പോഴേ പറഞ്ഞതാ കറണ്ട് ഉണ്ടാവില്ല, അപ്പം തേച്ച് വെക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ ഇവിടെ അമ്മ എങ്ങനെയാണ്, തലേദിവസം തേച്ച് വെക്കണ്ടേ, ഈ ഈ നേരത്താണ് ഈ ഓട്ടപ്പാച്ചിലും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞ് അപ്പോഴും ചീത്ത പറയും. പക്ഷെ ഞാൻ എനിക്കെങ്ങനെയാണ്, എനിക്ക് ഡ്രസ്സ് ഇടുമ്പോൾ ആ ഒരു ചൂട് എനിക്ക് കിട്ടണം. അതായത് തേ തേച്ച ഡ്രസ്സുകൾ നമ്മൾ ഇടുമ്പോണ്ടല്ലോ ആ ഡ്രസ്സുമ്മൽ ആ ഒരു ചൂട് നിൽക്കണം, അത്രയ്ക്കിങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കണം. അങ്ങനെ അങ്ങനെയാണ് എനിക്കിഷ്ടം. അപ്പോൾ ദേ ആ ഒരു പരിപാടിക്ക് കിടക്കാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഷർട്ട് ഇങ്ങനെ നടുക്കിലിങ്ങനെ വരച്ചിങ്ങനെ, അതായത് അച്ഛന്മാരുടെ ഷർട്ടുമൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, അവരുടെ കീശയുടെ സൈഡിൽ ഇങ്ങനെ നേരെയായിട്ടൊരു വടിവൊത്ത് ഇങ്ങനെ നിൽക്കണത്, അതൊക്കെ ഞാൻ തേക്കാൻ പഠിച്ചത് നമ്മുടെ കുട്ടച്ഛനാണ് കേട്ടോ പഠിപ്പിച്ചത്. ഇവിടെ അച്ഛൻ ഷർട്ട് നോർമലായിട്ട് തേച്ചിടുള്ളൂ. അതല്ലാണ്ട് ഇങ്ങനെ സൈഡിൽ മടക്കൊക്കെ ആയിട്ട് ഇങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കുന്ന രീതിയിലൊക്കെ അതൊക്കെ തേക്കാൻ തന്നെ കുട്ടച്ഛനാണ് പഠിപ്പിച്ചത്. അപ്പോൾ അതുപോലൊക്കെ ഞാൻ ഇവിടെ വരുമ്പോൾ അച്ഛൻ്റെ ഒരു അഞ്ച് പത്ത് ഷർട്ടൊക്കെ ഒരുമിച്ച് തേച്ചിടും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദേ ചോറ് വാറ്റിയത് ഇങ്ങനെ നേരെ നിവർത്തി വെക്കാൻ നോക്കുകയാണ്. എനിക്കിങ്ങനെ ചോറ് വാറ്റി വെക്കാൻ അറിയില്ല കേട്ടോ. അതായത് അമ്മ ഇൻഡക്ഷൻ കുക്കറിലാണ് ചോറ് വെക്കാറുള്ളത്. അപ്പോൾ അതിന് നേരെ അമ്മ ഇങ്ങനെ എന്താ പറയുക വാർത്ത് വെക്കും. പക്ഷേ എനിക്കങ്ങനെ വാർത്ത് വെക്കാൻ അറിയില്ല. ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറും പോവും, കഞ്ഞിവെള്ളം പോവും, ഒക്കെ പോവും. അതിന് എല്ലാ പണിക്കും അതിൻ്റേതായ ഒരു നാക്കുണ്ടല്ലേ ഗൈസ്. എനിക്ക് ആ നാക്കില്ല. പിന്നെ നമ്മുടെ പണിക്കാട്ടിൽ ഇങ്ങനെ വാർത്ത് വെക്കാറില്ല. അതുകൊണ്ട് ഞാൻ എനിക്കറിയില്ല. ഒട്ടുമിക്ക എൻ്റെ വീട്ടിൽ ഞാൻ നന്നായിട്ട് ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. അതായത് എൻ്റെ അമ്മ കുഞ്ഞിലേ തന്നെ പണിക്ക് പോയി തുടങ്ങിയത് കൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ വീട്ടിൽ ഞാൻ ചെയ്യുമായിരുന്നു. അതേപോലെ തന്നെ സഞ്ജുവും കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ സഹകരിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. കുറേയൊക്കെ അറിയായിരുന്നു, കുറേയൊക്കെ നമ്മൾ പണിക്കാട്ടി പോയി പഠിച്ചു. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതേ അമ്മയ്ക്ക് ചോറിടാണ്. നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് സ്കൂളിലേക്ക് ചോറിട്ടിട്ട് വരുമ്പോൾ കുഞ്ഞു കുട്ടികൾ വന്നിട്ട് പറയും, അയ്യോ ഇത്ര മതി ഇത്ര മതി, എന്തോരം ഇടണത് അങ്ങനെ പറയില്ലേ. സെയിമാണ് ഇവിടെ. ചോറ് കുറച്ചധികമായാലും അമ്മ ഇങ്ങനെ കിടന്ന് എണ്ണി പറക്കാൻ തോന്നും തുടങ്ങും. ഭയങ്കര വണ്ണം കുറയ്ക്കാനുള്ള ഏർപ്പാടിലാണ് ആൾ. പക്ഷേ അമ്മയുടെ വണ്ണം കുറയാനൊന്നും പോണില്ല കേട്ടോ. ആൾക്കത് എന്താ പറയുക പാരമ്പര്യമായിട്ടുള്ളൊരു സംഭവമാണ്. പാറൂസ് കഴിഞ്ഞിട്ട് ഇതേ കഴിഞ്ഞ ദിവസം ശ്രീകൃഷ്ണ ജയന്തിക്ക് ഈ ഒരു മാമനും മോളും കൂടെ പോയിട്ട് ഈ ഒരു സാധനം മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ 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 ആട്ടിക്കളിക്കും ആ സാധനം. അത് അതിങ്ങനെ നാക്കിങ്ങനെ നോക്കിയിട്ട് അവൾ ചെയ്യാണ് കേട്ടോ. പിന്നെ വേറെ വെച്ചിട്ടുണ്ടെങ്കിലും എല്ലാവരും ചോദിച്ചായിരുന്നു ശ്രീകൃഷ്ണ ജയന്തിക്ക് എന്താ മക്കളെ കൊണ്ടുപോകാനെന്ന്. രണ്ട് പേർക്കും വയ്യായിരുന്നു, രണ്ട് പേർക്കും നല്ല ചുമയും പനിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ തട്ടി വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചു. പാറൂസിൻ്റെ മൈൻഡ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക ഞാൻ.
എന്താ പറയുക, ഓരോന്നൊക്കെ പറഞ്ഞ് ആ ഉറക്കച്ചടവൊക്കെ ഒന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുകൊണ്ട് അമ്മ ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മിക്സിയുടെ അടിഭാഗത്ത് കുറച്ച് ചമ്മന്തിയുടെ ബാക്കിയുണ്ടായിരുന്നു. അത് കളയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആ മിക്സിയുടെ ഉള്ളിൽ ദോശ ഇട്ടിട്ട് കഴിക്കുകയാണ് ഗൈസ് എൻ്റെ അമ്മ. പിന്നെ അച്ഛന് ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അമ്മേനെയും കൊണ്ടാക്കി വരുന്ന വഴിക്ക് ഷുഗർ ടെസ്റ്റ് ചെയ്തിട്ടും കൂടെ വരത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അച്ഛൻ്റെ ഈ നേരത്തൊക്കെ ആകുമ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിയും. പിന്നെ ഞാൻ ഡബ് ചെയ്യാനിരിക്കുന്നത് റോട്ടിലാണ് ഗൈസ്, റോട്ടിൽ കാറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറേ ബസ്സിൻ്റെയും വണ്ടിയുടെ ഒക്കെ ഹോണടി കേൾക്കാൻ പറ്റുമായിരിക്കും കേട്ടോ. അപ്പോൾ അമ്മ എന്നും ഞാൻ കുഞ്ഞിലേ തൊട്ട് കാണുന്ന ഒരു കാഴ്ചയാണ്, അമ്മ മുറ്റത്ത് നിന്നിട്ട് മുടി ചിക്കോർക്കും, ഒന്നില്ലെങ്കിൽ വണ്ടിയിലിരുന്ന് മുടി കെട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ ഓടിക്കിതച്ചിട്ടായിരിക്കും, എത്ര നേരത്തെ ആണെങ്കിലും ഓടിക്കിതച്ചിട്ടായിരിക്കും പോവുക ആള്. പിന്നെ ആ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതേ നമ്മൾ ലഞ്ചും ടിഫിൻ ബോക്സിലേക്കും സാധനങ്ങൾ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറുട്ടന് വേണ്ടിയിട്ട് കുട്ടിദോശ ഉണ്ടാക്കിയത് ഫുള്ള് പാക്ക് ചെയ്തത് ടിഫിൻ ബോക്സിലേക്ക് ആക്കുകയാണ്. പിന്നെ എനിക്ക് എനിക്ക് എന്തോ ഒരു എന്താ പറയുക, എന്തോ ഒരു സുഖമില്ലായ്മ എനിക്കുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക്. എന്താ പറയുക, എന്തോ ഒരു വിഷമം, അറിയില്ല എന്താന്ന് എനിക്ക്. പണിക്കാട്ടി, അതായത് വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെ കുറച്ച് അകലെയാണല്ലോ സ്കൂള്. അപ്പോൾ പാറൂസ് രാവിലെ തന്നെ പോണ്ടേ സ്കൂളിലേക്ക്, അങ്ങനത്തെ ഒക്കെ എന്തൊക്കെയോ ഒരു വിഷമമായിരുന്നു. അപ്പോൾ അതേ ഞാൻ കറിപ്പാത്രം എടുക്കാൻ മറന്നപ്പോൾ ഞാൻ അതിൽ തന്നെ ചട്നി ഇട്ട് വെച്ചു കേട്ടോ. പിന്നെ പാറൂസിന് ടിഫിൻ ബോക്സിലേക്ക് ആപ്പിളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പാറുവിനോട് ചോദിച്ചപ്പോൾ പാറൂസ് പറഞ്ഞു അവൾക്ക് ബ്രെഡും ജാമും വേണമെന്ന് പറഞ്ഞു. എന്തോ ഭാഗ്യത്തിന് ബ്രെഡും ജാമും ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. അതല്ലെങ്കിൽ പെട്ടുപോയെന്നെ, അതല്ലെങ്കിൽ വേറൊന്നുമില്ല, അവൾക്ക് കുറച്ച് നേരം കിടന്നിങ്ങനെ കിണുങ്ങിക്കൊണ്ടിരിക്കും. ഞാനത് മൈൻഡ് കേൾക്കാൻ പോവില്ല, അപ്പോൾ അവൾ താനെ നിർത്തിക്കോളും. അങ്ങനെയാണ് കേട്ടോ ഞാൻ അങ്ങനെയാണ്. അതായത് കുറേ കിടന്നിങ്ങനെ വാശി, ഇപ്പം കാശിയാണെങ്കിലും ഇങ്ങനെ കുറേ കിടന്ന് വാശി പിടിക്കുന്ന സമയത്ത് ഞാൻ മൈൻഡ് ചെയ്യാറില്ല, ഞാനങ്ങോട്ട് നോക്കില്ല. ഇപ്പം ജസ്റ്റ് വീണിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം അവനെ നോക്കാറില്ല. ഓക്കെ ആണെങ്കിൽ അവൻ എണീറ്റ് വരും, ഓക്കെ അല്ലെങ്കിൽ കുറച്ച് നേരം ചിണുങ്ങും. അപ്പോൾ ഞാൻ ഓടിപ്പോയിട്ട് എടുത്ത് എനിക്ക് മനസ്സിലാവും അതെങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതെ പാറുവിനെ മേക്കപ്പിക്ക് കിടക്കുകയാണ്. പക്ഷേ ഇന്ന് രാവിലെ മോശം പോയിട്ടില്ല ഗൈസ്. പാറൂസിൻ്റെ രാവിലെ മോശം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഒരു ടെൻഷനില്ല സ്കൂളിലത്തെ കാര്യം. ഞാൻ ഭയങ്കര കൂളായിരിക്കും. പക്ഷെ മോശം പോയില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. ആ എന്താ ഭയങ്കര വിഷമമായിരിക്കും എനിക്ക്. നിങ്ങൾ അങ്ങനെയാണോ? നിങ്ങൾ ഏതെങ്കിലും പേരൻസ് അങ്ങനെയുണ്ടോ? പിന്നെ അതേ പാറുവിന് വീണ്ടും മുടി മുടഞ്ഞിടാറായിട്ടോ. ഇങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ടാണ് പാറൂസിൻ്റെ മുടി നമ്മൾ കയറ്റി വെട്ടിയത്. പക്ഷേ പാറൂസിൻ്റെ ഷപ്പോ എന്ന് പറഞ്ഞിട്ട് താഴത്തേക്ക് വീണ്ടും വന്നു. പിന്നെ ആളത് സെൽഫ് മേക്കപ്പിലാണ്. എന്താ പറയുക, അവൾക്ക് സുന്ദരിക്കുത്ത് സൗന്ദര്യക്കുത്ത് ഒരെണ്ണം കുത്തണം അമ്മേ, എനിക്ക് ഭംഗിയുണ്ട്, ടീച്ചർ പറഞ്ഞു എനിക്ക് ഭംഗിയുണ്ടെന്ന്. ടീച്ചർ അങ്ങനെ എന്തായാലും പറയില്ല. ഇവർ സ്കൂളിൽ അങ്ങനത്തെ മേക്കപ്പും കാര്യങ്ങളൊന്നും ഓവറായിട്ട് പാടില്ല, ഒരൊറ്റ പൊട്ട് മാത്രമേ പാടുള്ളൂ, അല്ലാണ്ട് വേറൊരു തരത്തിലൊന്നും പാടില്ല. ചന്ദനവും വേണമെങ്കിൽ നമുക്ക് തൊടാം.
പിന്നെ എനിക്ക് തോന്നുന്നു L K G K G സെക്ഷനിലെ പിള്ളേർ മാത്രമാണ് പിരികനും കണ്ണൊക്കെ എഴുതി വരുന്നത്. അതല്ലാണ്ട് ഇവൾക്കാണെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ ലിപ് ബാം ഇടണം, ലിപ്സ്റ്റിക് ഇടണം, ബ്ലഷ് ഇടണം, കണ്ണ് എഴുതണം. കണ്ണ് എഴുതാൻ മടിയാണ്, കണ്ണൊറ്റയ്ക്ക് എഴുതില്ല, ആരെ കൊണ്ട് എഴുതിക്കത്തൂല്ല കേട്ടോ. പിന്നെ ദോശ ആയതുകൊണ്ട് കഴിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാണ്ട് കഴിക്കുന്നുണ്ട്. പിന്നെ പാറൂസിന് നമ്മുടെ അവൾ അരയിൽ കെട്ടുന്ന ബെൽറ്റ് ഇച്ചിരി ടൈറ്റായി. പിന്നെ വയറ് നിറച്ച് ഭക്ഷണം കൂടെ കഴിച്ചപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഇപ്പോൾ വയറ് ടൈറ്റ് അങ്ങനത്തെ എന്തെങ്കിലും സംഭവം വന്നാൽ ഭയങ്കര വിഷമമായിരിക്കും. അയ്യോ എനിക്ക് വയറ് വേദന എടുക്കണേ എന്നൊക്കെ പറഞ്ഞ് കരയും. അപ്പം അച്ഛനത് ശരിയാക്കിയിട്ട് ബെൽറ്റൊക്കെ ഇടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഇത്രയും നാൾക്കിടെ രണ്ട് കൊല്ലമായിട്ട് പാറൂസിനത് ഇപ്പോഴാണ്, ഇന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് വിടുന്നത്. പിന്നെ അവൾക്ക് മരുന്ന് കഴിക്കാനുണ്ടായിരുന്നു, ആൻറ്റിബയോട്ടിക് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ചുമയ്ക്കുള്ള മരുന്നുണ്ട്. ഇങ്ങനെ ഓരോ കളികൾ കളിച്ചിട്ടാണ് മരുന്ന് കൊടുക്കുക. കട്ടിൽമ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ ഒളിച്ചിരിക്കും. എന്നിട്ട് അവളിങ്ങനെ അത് കുടിച്ച് ഒളിച്ച് ഒളിച്ച് വെക്കും. അപ്പം ഞാൻ ചോദിക്കും ആരാ എടുത്തത് ആരാ എടുത്തത് എന്ന് ചോദിക്കും, കുഞ്ഞു പിള്ളേരെ കളിപ്പിക്കുന്ന പോലെ. അപ്പം അടുത്തത് മരുന്ന് എടുക്കാനുണ്ടായിരുന്നു, കുറച്ചും കൂടെ മരുന്ന് ബാക്കിയുണ്ടായിരുന്നു കുടിക്കാൻ. അങ്ങനത്തെ ഓരോ സർക്കസുകളൊക്കെ കാണിച്ചിട്ടാണ് ഞാൻ മരുന്ന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പാറൂസ് പൂവാറായി. മാമനോട് പറയാണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാമൻ പാറ് വരുമ്പോഴത്തേനും മാമൻ എന്നെ കെട്ടിത്തൂക്കും. അതുകൊണ്ട് ഞാൻ സഞ്ജുവിനോട് പറഞ്ഞു. അപ്പോൾ സഞ്ജുവിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയണ പോലെ പാറൂന്ന് വെച്ചാൽ സഞ്ജു മരിക്കും, അങ്ങനെയാണ്. അപ്പോൾ പോണ കാരണം കുറച്ച് വിഷമം. പിന്നെ ആദ്യമായിട്ടാണ് സ്കൂളിൽ പോണ ഒരു ലുക്കിൽ സഞ്ജു കാണുന്നത് പാറുവിനെ. അപ്പോൾ അവന് അതിൻ്റേതായ കുറച്ച് സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് വരാനൊക്കെ പറഞ്ഞ് ഉമ്മൊക്കെ കൊടുത്ത് ദേ പാറൂസിനെ പറഞ്ഞയക്കാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണ് നമ്മുടെ പാറുവിനെ കൊണ്ടുപോണത്.
അപ്പോൾ നമ്മൾ കാറിനാണ് കേട്ടോ പോണത്. നമ്മളിവിടുന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളിലേക്ക് എനിക്ക് തോന്നുന്നത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ്, ഒരു അരമണിക്കൂർ എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദേ കാശിക്കുട്ടൻ അവിടെ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ഉമ്മ കൊടുത്ത് ദേ ടാറ്റൊക്കെ കൊടുത്തിട്ട് പോവാണ്. അപ്പോൾ അമ്മച്ചി ഉമ്മ താടി എന്ന് പറഞ്ഞപ്പോൾ ഓടി വന്നിട്ട് തരികയാണ് കേട്ടോ. എനിക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ അവളെ സ്കൂളിൽ നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് സ്കൂളിൽ നിന്നാകുമ്പോൾ നമ്മുടെ വീ തൊട്ട അയൽവക്കത്താണ് ഈ പറഞ്ഞ സ്കൂളുള്ളത്. അപ്പോൾ ദേ കാറ് പോയി. ഇനിയിപ്പോൾ ദേ അച്ഛന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അച്ഛൻ ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്ത് വന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ എട്ടര ആകുമ്പോഴത്തേനും ഫുഡ് കഴിക്കുന്ന ആളാണ്. അപ്പം ഈ ബാക്കിയെല്ലാ സാധനവും അച്ഛൻ എടുത്ത് കഴിക്കും, അച്ഛൻ അങ്ങനെ എടുത്ത് കൊടുക്കണം അങ്ങനൊന്നുമില്ല. അച്ഛൻ അടുക്കളയിൽ പോയിട്ട് അച്ഛനെടുത്ത്, കാരണം വീട്ടിൽ ആരും ഇല്ല താനും. പ്ലസ് അച്ഛൻ ആദ്യമേ അങ്ങനെയാണ്, അച്ഛൻ ആവശ്യമുള്ള ഫുഡ് അച്ഛൻ ചെന്നെടുക്കും, അങ്ങനെയാണ്. ഈ ദോശയൊക്കെയാണ് വെയിറ്റ് ചെയ്തിരിക്കുക. അതായത് ഞാൻ എനിക്കിപ്പോൾ ഞാനുള്ളപ്പോൾ എനിക്ക് ഭയങ്കര നിർബന്ധമാണ്, നിർബന്ധമല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ഛനതിങ്ങനെ, അച്ഛനായാലും സഞ്ജുവിനായാലും അമ്മയ്ക്കായാലും ഒക്കെ ഇങ്ങനെ നെയ് റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാൻ ഇഷ്ടമാണ്. വീട്ടിൽ അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ റോസ്റ്റഡായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയില്ല. അതായത് ഇങ്ങനെ നല്ല മുരി മുരീന്ന് പറഞ്ഞ് എങ്ങനെ ആക്കിയാലും വരത്തില്ല. അപ്പം ഇതെനിക്ക് ശരിക്കും അമ്മയാട്ടോ, ശ്രീദേവിയാണ് ഇതെനിക്ക് പഠിപ്പിച്ചു തന്നത്.
എങ്ങനെ ശരിക്കും പരത്താനും അത്രയും മൊരിച്ചെടുക്കാനൊക്കെ അമ്മയെ പഠിപ്പിച്ചു തന്നേട്ടാ. അപ്പോൾ ദേ അച്ഛൻ ഇരിക്കുന്നുണ്ട്. അച്ഛനെ കൊണ്ട് ഞാൻ ദോശ തീറ്റിപ്പിക്കുകയാണ്. അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ കുറേ ദോശ കഴിപ്പിക്കും അച്ഛനെ കൊണ്ട്. അപ്പോൾ കാശിക്കുട്ടൻ്റെ ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ കാശിമോനെ പറ്റി എനിക്ക് ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. കാരണം അവൻ കഴിച്ചോളും. അവന് കറി കുറച്ച് വേണം അവന്. അതായത് നമ്മൾ എന്ത് കടിയുണ്ടോ അതിനനുസരിച്ച് കറിയും വേണം. കറിയും കൂട്ടിയിട്ട് വയറ് നിറച്ച് അവൻ കഴിച്ചോളും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടടാ നല്ല മഴ. മഴ എന്ന് പറഞ്ഞാൽ പൂര മഴ. നമ്മളെ വീട്ടിൽ അത്യാവശ്യം വെള്ളം നിൽക്കും. പക്ഷെ ഇങ്ങനെ നിന്ന് പെയ്താൽ, ഒരു ദിവസമൊക്കെ നിന്ന് പെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം നിൽക്കുന്നൊരു സംഭവമാട്ടോ സ്ഥലമാണ്. അപ്പോൾ നല്ലോണം മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ കൂടെ പോയിരുന്ന ആൾക്കാരൊക്കെ നമ്മൾ വീടിൻ്റെ ഡ്രസ്സിൻ്റെ അടിയിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവിധ പണികളും പരിപാടികളും കഴിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. പാറൂസിനെ സ്കൂളിലേക്ക് പറഞ്ഞ് വിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്ക് തോന്നും ഒരു ദിവസത്തിൻ്റെ പകുതി മുക്ക കാര്യങ്ങൾ കഴിഞ്ഞു എന്ന് തോന്നും. അതുപോലെ യുദ്ധമായിരിക്കും. പിന്നെ കാശിക്കുട്ടന് മരുന്നൊക്കെ കൊടുത്തിട്ട് അവനെ നെബുലൈസ് ചെയ്യിക്കാൻ ഇരുത്താണ് കേട്ടോ.
കാശിക്കുട്ടനാണെങ്കിലുണ്ടല്ലോ ചെറുതായിട്ടൊരു ജലദോഷമോ കഫക്കെട്ടോ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം തന്നെ നമ്മൾ നെബുലൈസിങ് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മൾ നമ്മളിവിടെ അടുത്തുള്ളൊരു മഞ്ജുഹാസൻ എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറുണ്ട് കേട്ടോ. ഡോക്ടറാണ് കാണിക്കാറുള്ളത്. നെബുലൈസ് ചെയ്യിക്കാൻ ഇച്ചിരി മടിയാണ്, ഫോണൊക്കെ കാണിച്ചിട്ടാണ് നെബുലൈസ് ചെയ്യിക്കുക. പിന്നെ അവനെ കുറേ കുളിപ്പിച്ച്, കുറേ അല്ല കുളിപ്പിച്ച് കെടുത്തി ഉറക്കിയതിന് ശേഷമാണ് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ എന്താ പറയുക, എനിക്കാണെങ്കിൽ എല്ലാ പണിയും തീർത്തിട്ട് ഭയങ്കര റിലാക്സായിട്ട് ഇരുന്ന് കഴിക്കണം. അങ്ങനെയാണ്. എന്തെങ്കിലുമൊക്കെ പെൻഡിങ് പണിയുണ്ടെങ്കിൽ എനിക്ക് മനസ്സമാധാനത്തിൽ ഇരുന്ന് ചെയ്യാൻ പറ്റില്ല. പിന്നെ എനിക്കും ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡും കൂടിയാണ് ഈ മസാല മസാല ദോശ എന്ന്. നെയ് റോസ്റ്റും അതേപോലെ തന്നെ ഈ ഒരു റെഡ് ചട്നി എന്ന് പറയുന്നത് പാർക്കുട്ടിക്കും ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. സഞ്ചപ്പനും ഭയങ്കര ഫേവറേറ്റ് ആണ്. അപ്പോൾ അദ്ദേഹം സമാധാനത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ സഞ്ജു സഞ്ജു എണീക്കാൻ തന്നെ ഒരു നേരം. പിന്നെ ഞാൻ വിളിക്കാൻ നിൽക്കാറില്ല കേട്ടോ. അവിടുത്തെ ടൈം ഇവിടുത്തെ ടൈം ഭയങ്കര ഡിഫറെൻറ്റ്. അപ്പോൾ അവനങ്ങനെ കിടന്ന് ഉറങ്ങാൻ പറ്റാറില്ല. അപ്പം അവൻ എണീറ്റ് വന്നിട്ട് അതേ അവനും ഫുഡ് കൊടുത്തു. അതിനുശേഷം അപ്പത്തിന് അപ്പത്തിന് നമ്മുടെ കാശിക്കൂട്ടനെ എണീറ്റിട്ട് അപ്പോൾ അതേ അച്ഛൻ ചായ വെച്ചു തന്നു. ഞങ്ങളിതേ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ കഴിഞ്ഞ് കാശി ഇരിക്കുന്നു നോക്കി. കുറേ കഴിഞ്ഞ് വാശി കാശിക്ക് ഇത്തിരി വാശി വന്നപ്പോൾ സഞ്ജു സഞ്ജുവിൻ്റെ ബൈക്കുമ്മ കൊണ്ടിരുത്താണ് കേട്ടോ. സഞ്ജുവിൻ്റെ വണ്ടിയാണത്. കുറച്ച് നാൾ നമ്മുടെ അവൻ പോയപ്പോൾ നമ്മളെ വീട്ടിൽ കൊണ്ടുവച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പോൾ തിരിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇപ്പോൾ അതിനെന്തോ എന്തോ ബാറ്ററിയുടെ എന്തോ ഇഷ്യൂ കണ്ടിട്ടുണ്ട്. ഇനി അത് കൊണ്ട് പോയിട്ട് സെറ്റാക്കണം. അപ്പോൾ അതിനും അച്ഛൻ പുറത്ത് പോയിട്ട് തിരിച്ചു വന്നു. ഇവനിങ്ങനെ ഞാനിപ്പോൾ സഞ്ജു പോണേക്കാൾ മുമ്പും ഞാൻ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്കൊരു സമാധാനമായിരുന്നു. കാരണം സഞ്ജുവിനൊക്കെ സഞ്ജുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ടൊക്കെ എനിക്ക് കുളിക്കാനും കാര്യങ്ങളൊക്കെ പോവായിരുന്നു. അവൻ പോയപ്പോൾ ഞാൻ ശരിക്കും പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ കയ്യിൽ ഞാൻ കാശിക്കുട്ടനെ ഏൽപ്പിച്ചിട്ട് ബാക്കിയുള്ള വൃത്തിയാക്കലും പരിപാടിക്കും കിടക്കുകയാണ്. പാത്രം കഴുകലും പാത്രമൊക്കെ അമ്മ പറയും
എന്തുട്ടാ അഞ്ചു ഇത്രമാത്രം പാത്രങ്ങൾ നീ കഴുകണത്, ഞാൻ എല്ലാ പാത്രവും കഴുകി വെച്ചിട്ടല്ലേ വീട്ടിൽ നിന്ന് പോവാന്ന് പറയും കേട്ടോ. എനിക്ക് പിന്നെ ഈ മിക്സി വെടുപ്പാക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പരിപാടിയാണ്. ഈ ചട്ടി വെടുപ്പാക്കൽ, മിക്സി വെടുപ്പാക്കൽ, ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ. അപ്പോഴത്തേ പിന്നെ വാഷ് ബേസിലൊക്കെ എന്തെങ്കിലും പാത്രം കഴുകണമെന്നുണ്ടെങ്കിൽ അപ്പച്ചൻ ചീത്ത പറയും, അത് അപ്പാപ്പ കയ്യോടെ ചെയ്ത് വെച്ചൂടെ, പിന്നെ എന്തിനാ അതിങ്ങനെ എല്ലാം കൂടെ കൂട്ടി വെക്കണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ചീത്ത പറയും കേട്ടോ. കാരണം അച്ഛനായാലും സഞ്ജു ആയാലും അമ്മയായാലും അപ്പാപ്പ കഴിക്കുന്ന പാത്രം അപ്പാപ്പ കഴുകുന്നവരാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ രണ്ട് പാത്രം വാഷ് ബേസിൽ വന്നാൽ ഒരുമിച്ച് കഴുകത്തുള്ളൂ, അങ്ങനെ ഞാൻ. അപ്പം അച്ഛൻ ചീത്ത പറയുന്നതുകൊണ്ട് ഞാൻ ചടപടേ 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 എന്ന് പറഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് പിന്നെ ഒരു പണിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്താണ്, അലക്കാനായിട്ട് വാഷിംഗ് മെഷീനിലൊന്ന് ഇട്ട് വെക്കണം, അടിച്ചു വാരണം, അത്രേ ഉള്ളൂ നമുക്ക് പണിയെന്ന് പറയാനായിട്ട്. പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ് ഗൈസ് കുളിക്കാനായിട്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. കെടുപ്പ്, ഫോൺ, ഫോൺ, കെടുപ്പ്, ഇത് ഈ ഒരു പണി. പിന്നെ പണ്ടും ഞാനങ്ങനെ തന്നെയാണ്. അമ്മ ആറ് മണിക്ക് വരുന്നുണ്ടെങ്കിൽ അഞ്ചരയ്ക്ക് ഞാൻ പണികൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും. അമ്മ തിരിച്ചു വരുമ്പോൾ വീടിനിങ്ങനെ കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ ഞാൻ. പക്ഷെ അഞ്ചര വരെ വീട് തല തല കുരിഞ്ഞായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ഇപ്പോൾ അതേ മാമനും മോനും കൂടെ നല്ല കളിയിലാണ്. പിന്നെ ഞങ്ങൾക്ക് പുറത്തേക്കൊന്ന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവനെ വേഗം ഡ്രസ്സൊക്കെ ചെയ്യിപ്പിച്ചു. ഞാനും വേഗമൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞ്, എൻ്റെ മോൻ്റെ എല്ലാവരുടെയും കുളിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ എനിക്കും സഞ്ജുവിനും കുറച്ച് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. ഞങ്ങളുടെ കസിൻസിൻ്റെ വീട്ടിലേക്കൊന്നും ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അങ്ങോട്ടൊക്കെ ആയിട്ടൊന്ന് ഇറങ്ങാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറൂസിനെ വൈകുന്നേരം പോയിട്ട് എടുക്കണം. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോകുന്നുണ്ടല്ലോ, ഒന്നുമില്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ എടുക്കും. അപ്പോൾ ഏട്ടൻ ഇവിടേക്ക് വരും, നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് വരും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് എത്തില്ല എന്നുണ്ടെങ്കിൽ അവിടെ അച്ഛനും നിഖിലിനെ കൊണ്ട് എടുപ്പിക്കും, വൈകുന്നേരം ഇങ്ങോട്ട് വരുത്തിക്കും. അങ്ങനെയൊക്കെയാണ് പ്ലാനായിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, എൻ്റെ വീട്ടിലത്തെ ആദ്യത്തെ പാറു സ്കൂളിൽ പോയതാണ്. പക്ഷെ എനിക്ക് എനിക്ക് എന്തോ ഒരു എന്തോ ഒരു ഒരു ഹാപ്പിനെസ് കുറവ് എനിക്ക് ഇപ്പോഴും ഉണ്ട്. എന്താ വെച്ചാൽ ഏട്ടൻ പറഞ്ഞോടെ കാറിൽ നിന്ന് അവിടെ എത്തിയപ്പോൾ തന്നെ അവൾ നല്ല ഉറക്കമായി. ഇത്ര ലോങ് ഉണ്ടല്ലോ. പിന്നെ പാറുവിനെ കുറച്ച് നേരത്തെ എണീപ്പിച്ചു. പിന്നെ വയ്യായ കംപ്ലീറ്റ് മാറിയിട്ടില്ല. അപ്പം ഞാനെന്താ അവളെ എടുത്തല്ലാത്ത പോലെ, അതായത് വീട്ടിൽ അവിടെ പണിക്കാട്ടിലാവുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് തികച്ച് സ്കൂളിലേക്കില്ല, ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂർ സ്കൂളിലേക്കുണ്ട്. അപ്പം എൻ്റെ വിളിപ്പുറത്ത് അല്ലെങ്കിൽ പാറുവിൻ്റെ വിളിപ്പുറത്ത് ഞാനുണ്ടെന്നുള്ളൊരു സംഭവം എനിക്ക് അവിടെ ആകുമ്പോൾ ഉണ്ടാവാറുണ്ട്. ഇവിടെ നമ്മുടെ എല്ലാവരും അവിടെ ഉണ്ട്, ഇപ്പോൾ ഞാനില്ലാന്നേ ഉള്ളൂ, ബാക്കി എല്ലാവരും തൊട്ടടുത്തുണ്ടാവുള്ളേ. പക്ഷെ എനിക്ക് എന്തോ ഒരു വലിയൊരു ഒരു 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 വിഷമം. കുഴപ്പമില്ല, നമുക്കിങ്ങനെ ചില സന്ദർഭങ്ങളിലൊക്കെ നമുക്കിങ്ങനെ നിൽക്കേണ്ടിയൊക്കെ വരുമല്ലോ. അപ്പോൾ ഗൈസ്, എന്താണ് നമ്മുടെ ഇന്നത്തെ പാറുക്കുട്ടിയുടെ ഒരു Morning routine നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി നിൽക്കുന്നു. ഇഷ്ടമായിരിക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.